ഇടപ്പള്ളിക്കോട്ട സ്വദേശികളുടെ നഷ്ടമായ പേഴ്സ് തിരികെ ലഭിച്ചു. ഇടപ്പള്ളിക്കോട്ടയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർക്കാണ് പണവും ആഭരണങ്ങളും അടങ്ങിയ പേഴ്സ് ലഭിച്ചത്. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് പേഴ്സ് കൈമാറിയത്.
വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയ കുടുംബത്തിന്റെ കയ്യിൽ നിന്നുമാണ് സ്വർണവും പണവും അടങ്ങിയ പേഴ്സ് നഷ്ടപ്പെട്ടത്. ഇടപ്പള്ളിക്കോട്ടയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർക്കായിരുന്നു പേഴ്സ് ലഭിച്ചത്. ഇദ്ദേഹം ഇത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. ബാഗിൽ നിന്നും കിട്ടിയ ഫോൺ നമ്പറിന്റെ അടിസ്ഥാനത്തിൽ വീട്ടുകാരെ ബന്ധപ്പെട്ടു. തുടർന്ന് എസ് ഐ വി എസ് രഞ്ജിത്തിന്റെ സാന്നിധ്യത്തിൽ പണവും ആഭരണങ്ങളും അടങ്ങിയ പേഴ്സ് കൈമാറുകയായിരുന്നു.
ആ ഞാൻ ഇടപ്പള്ളിക്കോട്ട സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫ്രണ്ടിൽ കിടക്കുമ്പോൾ ഒരു പേഴ്സ് ബസ് സ്റ്റോപ്പിൽ കിടക്കുന്നത് കണ്ട് എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് സ്വർണ്ണവും പൈസയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സഹപ്രവർത്തകരെ വിളിച്ച് എല്ലാവരും കൂടെ തീരുമാനിച്ച് ഇങ്ങനെ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ കൊടുത്തു. ഉടമസ്ഥനെ നമ്മൾ ആ ആധാർ കാർഡുണ്ട്, അത് വെച്ച് നമ്മൾ വേറെ അപ്പുറത്തെ കടയിൽ ചെന്ന് തിരക്കി അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് ഇന്നടത്തുള്ളതാണെന്ന് പറഞ്ഞ് അവർ ഫോൺ നമ്പർ തന്ന് അങ്ങനെ വിളിച്ച്.
News bureau, Chavara.